ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടുത്തെ ഒരു മാർക്കറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ സാധനങ്ങൾക്കെല്ലാം ഒത്തിരി വില കുറവുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾക്ക് കൂടി കാണാമല്ലോ ഓരോ സാധനങ്ങളുടെയൊക്കെ വില. സാധാരണ മറ്റ് കടകളിലുള്ളതിനെക്കാട്ടിലും ഒത്തിരി വില വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി കാണാം.
അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫുഡ്സ്ക്രേ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ മെൽബണിൽ എല്ലാ സബർബിലും ഇതുപോലെ മാർക്കറ്റ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ മെൽബണിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റ് എന്ന് പറയുന്നത് വിക്ടോറിയ മാർക്കറ്റാണ്. നമ്മളവിടെയും പലതവണ പോയിട്ടുണ്ട് കേട്ടോ, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ അവിടുത്തെ ഏകദേശം സെയിം കാഴ്ചകൾ തന്നെയാണ് എല്ലാ മാർക്കറ്റിലും. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ചൈനീസ് കടയാണ്. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി കണ്ടോ, ഉണ്ണിയപ്പച്ചട്ടി എന്നല്ല കേട്ടോ, അത് അവരുടെ വേറെ എന്തോ ഐറ്റം സാധനമാണ്. പക്ഷേ നമുക്കെന്തായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കാനത് നമുക്കൊരു ഷേപ്പ് കിട്ടിയാൽ മതിയല്ലോ. പിന്നെ ഇതാ ഇവിടെ ക്ലോത്തിങ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ പല രാജ്യക്കാരുടെ കടകളാണ് കേട്ടോ. ഇതിനകത്ത് ഭയങ്കരമായിട്ട് മൾട്ടി കൾച്ചറൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അതുപോലെ ഫുഡ് കോർട്ടുണ്ട്. പല രാജ്യക്കാരുടെയും പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് അത് ടേക്ക് അവേ ആയിട്ടും ഡൈനിങ്ങിനായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്ത്യക്കാരുടെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചെടികളും പൂച്ചെടികളും ചെടിച്ചട്ടികളും പിന്നെ ബൊക്കെ അങ്ങനത്തെ ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഏരിയ ആണിത്. ഇതിനെല്ലാം നമ്മുടെ സാധാ കടയിലിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വില കുറവുണ്ട് കേട്ടോ എല്ലാ സാധനങ്ങൾക്കും ഇവിടെ. പിന്നെ ഇതാ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് സ്പൈസസിൻ്റെ ഏരിയയാണ്. നമ്മുടെ എല്ലാ എല്ലാവിധ സ്പൈസസും ഏഷ്യൻ സ്പൈസസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കുഞ്ഞി കുഞ്ഞി സ്ഥലത്താണേലും എല്ലാ കൂട്ടവും ഇവിടെ കിട്ടും. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ മാർക്കറ്റ് വരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മാർക്കറ്റാണെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
നമ്മുടെ അരി തീർന്നു.
ഈ ചാനൽ സ്ഥിരം വന്ന് വേണ്ട സാധനം മാത്രം മേടിച്ചിട്ട് പോയത്. അപ്പം ഇന്ന് ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എല്ലായിടും ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു കടയിൽ വന്നപ്പം നമ്മുടെ മട്ടയരി എലൈറ്റിൻ്റെ മലയാളത്തിൽ എഴുതിയ മട്ടയരി. അപ്പോൾ ഈ ഇങ്ങനെ കടകളിൽ നമ്മുടെ സാധനങ്ങൾ കാണുമ്പം ഭയങ്കര ഒരു കുളിര് കോരുന്നത്, ഒരു ഒരു അഭിമാനമെന്നോ എന്താ അതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ഇതിനകത്ത് നമ്മുടെ ബസ്മതി റൈസ് ഉണ്ട്, പച്ചരി ഉണ്ട്, എല്ലാ കൂട്ടവും ഉണ്ട് കേട്ടോ.
കാരണം നമ്മുടെ തനി നാടൻ ഐറ്റംസ് പോലെ ഇവരുടെയൊക്കെ കടകളിൽ ഇരിക്കുന്നു എന്നൊക്കെ കാണുമ്പോഴേ അത് പ്രത്യേകിച്ച് ഈ ഓസ്ട്രേലിയൻസിൻ്റെ കടയിലിരിക്കുന്ന കാണുമ്പോഴാണ് ഭയങ്കരമായിട്ട് നമുക്ക് അതിശയം തോന്നുക കേട്ടോ.
ആ ജാഗ്രിയാണ് ഉണ്ടോ? നമ്മുടെ കൂട്ടാണോ? ഓ, മലയാളത്തിൽ എഴുതി വെച്ചാണോ?
അപ്പോൾ ഇതാ ഇന്ത്യൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഈ കടയിൽ. ഇതാ ഇവിടെ വാൾനട്ട്. സത്യം പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് ഈ വാൾനട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് അതിൻ്റെ തൊണ്ടോടുകൂടി കാണുന്നത്. ഈ ഉള്ളിലത്തെ സാധനം മാത്രമേ കടകളിൽ കൂടി കണ്ടിട്ടുള്ളൂ, എപ്പോഴും പാക്ഡായിട്ടുള്ള. പക്ഷേ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പുറം ഇതിൻ്റെ കുരു പോലെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഇന്നാണ് കേട്ടോ അറിയുന്നത് തന്നെ. ഇത് ഓരോ സാധനങ്ങളുടെ വില അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വിലയൊക്കെ. പിന്നെ ഇതാ കുഞ്ഞി നമ്മുടെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ അരിക്കൂണില്ലേ, പാവ പാവക്കൂണല്ല അരിക്കൂണ്, ഒരു അല്ല സോറി അരിക്കൂണല്ല പെരുങ്കൂണാണോ മറന്നുപോയല്ലോ, അല്ല അരിക്കൂണ്, കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടുണ്ടാകുന്ന അരി അരിക്കൂണില്ലേ, അതല്ല എനിക്ക് തോന്നി.
നമ്മുടെ പെരുങ്കൂണ്. ആ ഗാർലിക് വേണം, ഗാർലിക്.
പക്ഷെ അത് വേറെ ഏതോ രാജ്യത്തെ കൂണാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ആ അരിക്കൂണിൻ്റെ അതേ ഒരു ഇതെനിക്ക് തോന്നി.
ഇത് ഗാർലിക് ഉണ്ടോ? ഒരു ഒരു പാക്കറ്റ് ഇത്രയും ഉണ്ട്.
പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇത് കുറേ ഉണ്ട് കേട്ടോ.
ഇതിന് ഇത്രയും എണ്ണത്തിന്
ശരിക്കും നമ്മൾ കടയിൽ നിന്ന് ഒരു മൂന്നെണ്ണമൊക്കെ മേടിക്കുമ്പോൾ തന്നെ നല്ല വിലയാണ്.
രണ്ടേ നാൽപ്പത്തൊമ്പതേ ഉള്ളൂ കേട്ടോ.
ഇതാകുമ്പോൾ ഒരു വലിയൊരു പാക്കറ്റ് തന്നെ നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടും. പിന്നെ എല്ലാത്തരം പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം ഇവിടെയുണ്ട്. ചെറിയ ചെറിയ വിലയിൽ വ്യത്യാസം, ചില സാധനങ്ങൾക്ക് ഒത്തിരി വില വ്യത്യാസമുണ്ട്, ചിലതിന് ചെറിയൊരു വ്യത്യാസം. പക്ഷെ എന്നാലും മറ്റേതിനെ വെച്ച് ചെറു ചെറിയൊരു കുറവാണ് എല്ലാ സാധനങ്ങൾക്കും ഇവിടെ. ഇതാ നമ്മുടെ കപ്പളങ്ങ, നാടൻ പപ്പായ, പിന്നെ പൈനാപ്പിൾ. ഇതൊന്നും നമ്മുടെ സാധാ കടയിൽ ചിലപ്പോൾ കാണാറ് പോലും ഇല്ല കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. പല വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ലാത്ത ഒരുപാട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാടൻ ഐറ്റംസും എല്ലാം ഇവിടെ ഉണ്ട്. അത് പാഷൻ ഫ്രൂട്ടും പിന്നെ ഒലീവ്സും അമ്പഴങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മറ്റേ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറഞ്ഞ ശീതപ്പഴം, അങ്ങനത്തെ സാധനങ്ങൾ, നമ്മുടെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയ്ക്കും അതുപോലെ നമ്മുടെ നാടൻ വള്ളിപ്പയറില്ല, അതിനും കുറച്ച് റേറ്റ് എപ്പോഴും കൂടുതലാണ് കേട്ടോ. എന്താ നമ്മുടെ വള്ളിപ്പയർ, അതിനൊക്കെ ഏകദേശം എട്ട് ഡോളർ ആവാറുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ എല്ലാം തന്നെ ഒരു നോർമൽ റേറ്റാണ്. പിന്നെ ഇതുണ്ട് പാവയ്ക്ക. ഇത് നമ്മുടെ പാവയ്ക്കല്ല, ഏതോ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. പക്ഷേ നമുക്ക് നമ്മുടെ പാവയ്ക്കയുടെ അതേ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. പലതരത്തിലുള്ള വഴുതനങ്ങയുണ്ട്. ഇതായത് നമ്മുടെ പാവയ്ക്കയുടെ അതേ ഷേപ്പിൽ, പക്ഷേ വേറെ ഏതോ രാജ്യത്തു നിന്നുള്ള പാവയ്ക്കയാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ട്, പിന്നെ ഇതാ മഞ്ഞൾ. മഞ്ഞളൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെ കടകളിൽ പച്ചക്കിരിക്കുന്ന കാണുന്നത് കേട്ടോ. ഈവൻ നമ്മുടെ മലയാളിക്കടയിൽ പോലും പച്ചമഞ്ഞൾ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും, ഞാൻ കാണാത്തതായിരിക്കും. പിന്നെ ഇതാ കസ്തൂരി മഞ്ഞൾ, അതൊക്കെ എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നി കേട്ടോ. പിന്നെ ഇതാ വേറൊരു തരം കപ്പളങ്ങ, പപ്പായ. പിന്നെ ചേമ്പും തണ്ട് വരെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്നത് കണ്ടില്ല. ഇവിടെ ചേമ്പും തണ്ട് ഒരു തവണ ഞങ്ങൾ വന്നപ്പോൾ കണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് നമ്മുടെ കാച്ചിലാണോ ചേമ്പാണോ അങ്ങനത്തെ എന്തോ ഐറ്റം അവിടെയുണ്ട്. പിന്നെ അതുപോലെ ചേമ്പും തണ്ട് കണ്ടെന്ന് പറഞ്ഞില്ല, അതേ സെയിം ഡേ തന്നെ നമ്മുടെ മുരിങ്ങക്കോലും കണ്ടു.
പലതരം ഇലക്കറികൾ, ഇലത്തോരൻ, ഇല.
ഇവിടെ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. മെൽബണിൽ കുറച്ച് തണുപ്പുള്ള സമയമാണെങ്കിൽ പോലും സീസൺ വരുമ്പം നല്ല കാലാവസ്ഥയാണ്. അപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാകും. മുരിങ്ങക്കോലും വെണ്ടയ്ക്കയും എല്ലാം മുരിങ്ങയിലയൊക്കെ. അപ്പം ഫേസ്ബുക്ക് മാർക്കറ്റിലൊക്കെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇന്ത്യക്കാർ ഇതുപോലെ വീടുകളിൽ വളർത്തി ചെറിയ രീതിയിലുള്ള ലോക്കൽ ബിസിനസ്സൊക്കെ നടത്തുന്നു ഫേസ്ബുക്ക് മാർക്കറ്റ് വഴി. പിന്നെ ഇതാ ധാരാളം ഇലവർഗ്ഗങ്ങൾ, ഇല ഐറ്റംസ്, ചീര, പലതരം ചീരകൾ, പിന്നെ മല്ലിയില, അങ്ങനത്തെ ഓരോ ഇലകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ കാന്താരി മുളകും പച്ചമുളകും എല്ലാം ഉണ്ട് കേട്ടോ. എന്താ കപ്പ, ഇതൊക്കെ ബ്രസീലിൽ നിന്നൊക്കെ വരുന്ന കപ്പയാണെന്ന് തോന്നുന്നു. പക്ഷെ എല്ലാം ഫ്രഷായിട്ട് ഇവിടെയുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം, അത് എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയൊരു സാധനം. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു പൂ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ എന്താണെന്ന് ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കുമ്പോൾ അത് നടുവേ മുറിച്ച് കഴിക്കുന്ന എന്തോ സാധനമാണ്. ഏത് നാട്ടുകാർ കഴിക്കുന്നതാണോ അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. ഇത് കണ്ടിട്ട് ഞാനോർത്ത് പാഷൻ ഫ്രൂട്ടാണെന്ന്, പക്ഷേ അതൊരു തരം വഴുതനങ്ങയാണ്. അപ്പോൾ ഇതെല്ലാം ഒറ്റ കടയിലെ കാഴ്ചയാണ് കേട്ടോ ഈ കണ്ടത്. ഇതുപോലത്തെ ഒരു പത്ത് പതിനഞ്ച് കടയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു മാർക്കറ്റിൽ തന്നെ.
അപ്പം നമ്മളിതാ ഇവിടെ നോൺ വെജിൻ്റെ കടയുണ്ട്. അപ്പം ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഇവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു ഞാനിവിടെ ബീഫ് മേടിക്കാനായിട്ട് നിൽക്കുവാണ്. അപ്പം ബീഫിനും ഇവിടെ കുറച്ച് വില കുറവുണ്ട് കേട്ടോ മറ്റേ കടയിൽ വെച്ച് നോക്കുമ്പോൾ. അത് മാത്രമല്ല നമുക്ക് ഫ്രഷായിട്ട് നല്ല നെയ്യോട് കൂടിയ മീറ്റ് ബീഫൊക്കെ ഇവിടെ നിന്ന് കിട്ടും. അപ്പം അതുകൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ മാർക്കറ്റിൽ വന്ന് മീറ്റ് ഐറ്റംസൊക്കെ മേടിക്കുന്ന അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെ മേടിക്കാറുള്ളൂ. അപ്പം ഇവിടെ വരുമ്പം ഇതുപോലെ പല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോ പീസിനും ഓരോരോ പേരുകളാണ്. കറി പീസ് ഉണ്ട്, അതായത് എല്ലും ഇറച്ചിയും കൂടി കൂടിയത്. പിന്നെ പല പലതരം പേരുകളുണ്ട്, എനിക്ക് ഓർമ്മയൊന്നുമില്ല പേര്, ഓരോരോ പേരുകൾ. അപ്പോൾ അതിനൊക്കെ ഡിഫറെൻറ്റ് റേറ്റാണ്. പിന്നെ ഇതിവിടെ പോർക്ക് ഐറ്റംസ് ഉണ്ട്, ചിക്കനുണ്ട്, മട്ടനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിൽ നോൺ വെജിൻ്റെ ഒരു സെഷൻ അങ്ങ് വരുന്നേ ഉള്ളൂ, നമ്മളങ്ങോട്ട് പോയിട്ടില്ല. അപ്പം അവിടെ നല്ല തിരക്കാണ്. അപ്പം അതുകൊണ്ട് തിരക്ക് കുറഞ്ഞ ഭാഗത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് കുറച്ച് ബീഫ് എടുത്തത്. പിന്നെ ഈ കടയിലെ കാഴ്ചകളൊന്നും തീരുന്നില്ല കേട്ടോ. നമ്മൾ എത്ര എത്ര നടന്നാലും കാഴ്ചകൾ തീരുന്നില്ല. നമ്മുടെ കരിക്കും തേങ്ങയും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് കൂടുതലൊക്കെ ഇനിയിപ്പോൾ എന്താ നമുക്ക് വേണ്ടത്? നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇരിക്കുന്നു, പിന്നെ ഒരുതരം പഴമുണ്ട്, ഇത് മാങ്ങ ഉണ്ട്, പച്ചമാങ്ങയുണ്ട്. ഇപ്പം പച്ചമാങ്ങയുടെ ഒരു സീസണാണ്. പിന്നെ ഇതുണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പഴം, ബനാനാസ് ഉണ്ട് കേട്ടോ. ഇത് മാങ്ങ പഴം, പലതരം മാങ്ങാപ്പഴമുണ്ട്. ഓ അങ്ങനെ അങ്ങനെ ഒരുപാട് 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 സാധനങ്ങളുണ്ട്. എത്ര കണ്ടാലും തീരത്തില്ല, അത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇത്രയും നടന്നിട്ടും നമ്മളൊരു കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ മേടിച്ച സാധനങ്ങളുടെ വിലയാണ് ഇരുപത്തൊന്ന് ഡോളർ. ഇത് ഇവിടെ സൈഡ് കുപ്പിക്കടയുണ്ട് കേട്ടോ, ഇവിടെ കിട്ടാതായിട്ട് ഒന്നുമില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് പോകുന്നത് മീറ്റ് ഐറ്റംസിൻ്റെ അടുത്തേക്കാണ്. ഇനി ഈ പ്രദേശം മുഴുവൻ മീറ്റ് ഐറ്റംസാണ്. അപ്പം ഒന്ന് ഒന്ന് രണ്ട് കടയെന്നല്ല കേട്ടോ, ഒരു പത്ത് പതിനഞ്ചോളം കടയുണ്ട്. ഇതിലെല്ലാം വെറൈറ്റീസായിട്ട് ഉള്ള മീറ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പം ചില കടകളിലെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതുണ്ട്, പല മീറ്റും അതുപോലെ ഫിഷും കാര്യങ്ങളെല്ലാം ഉള്ളതുണ്ട്. ബാക്കി ചിലയിടത്തൊക്കെ ഓരോന്നും ഇങ്ങനെ ഇത് മാത്രം, ഫിഷ് മാത്രം, അല്ലെങ്കിൽ ബീഫ് മാത്രം, പോർക്ക് മാത്രം, മട്ടൺ മാത്രം, അങ്ങനെയൊക്കെയുള്ള കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കി എന്തോരം മീനുകൾ, പല തരത്തിലുള്ള മീനുകൾ, എല്ലാം സീഷൽ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓസ്ട്രേലിയയിൽ എല്ലായിടത്തൊന്നും ഈ ഇങ്ങനത്തെ മാർക്കറ്റ് ഇല്ല. ഇപ്പോൾ ടാസ്മാനിയൊന്നും ഇങ്ങനത്തെ മാർക്കറ്റ് ഇല്ലായിരുന്നു. ഞങ്ങൾ മെൽബണിൽ വന്നപ്പോഴാണ് ഇങ്ങനത്തെ മാർക്കറ്റ് കാണുന്നത്. പക്ഷേ മെൽബണിൽ പല സിറ്റിയിലും അല്ല പല സിറ്റിയിലും പറ്റ പല വലിയ ടൗണുകളിലും ഈ ഒരു മാർക്കറ്റ് ഉണ്ട്. അപ്പം മലയാളികളൊക്കെ എല്ലാവരും തന്നെ ഇങ്ങനത്തെ മാർക്കറ്റ് വന്നിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ എല്ലാ ദിവസവും, മീനാണേലും മീറ്റ് ഐറ്റംസ് ഒക്കെ ആണേലും എല്ലാ ദിവസവും ഇത് അവൈലബിൾ ആണ്. അപ്പം ഇതാ കണ്ടോ മീനിൻ്റെ തലയൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ചെമ്പല്ലിയൊക്കെ പോലത്തെ മീനുകളും ഒത്തിരി മീനുകളുണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് രണ്ട് മിനിറ്റ് നടന്നാൽ മതി. പക്ഷെ ഞങ്ങൾ വല്ലപ്പോഴും മാത്രമേ ഇവിടെ വരാറുള്ളൂ. നമുക്കങ്ങനെ എപ്പോഴും മീനോ അല്ലെങ്കിൽ മീറ്റ് വേണമെന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ റെയറായിട്ടൊക്കെ നമ്മളിവിടെ വരാറുള്ളൂ. മാസത്തിലൊന്നും അങ്ങനെയൊക്കെ വരാറുള്ളൂ.
അപ്പം ഇതാണ് പല എന്തോരം കടകളും, ഭയങ്കര തിരക്കുമാണ് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വില കുറവാണ്. പിന്നെ ഇത് വീണ്ടും ഇവിടെ കടകളുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കണ്ടപ്പം ഇവിടെ നമ്മൾ കാണാത്ത കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് അത് കണ്ടപ്പം ഇങ്ങോട്ട് കയറിയതാണ്. പേരക്ക, പേരക്കയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടല്ലേ. പിന്നെ പച്ചമാങ്ങയുണ്ട്, മാങ്ങാപ്പഴമുണ്ട്, എല്ലാ സീസൺ അനുസരിച്ചിട്ടും കൂടി ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതുണ്ട്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് കാണുന്നത്. നമ്മുടെ പനിനീർ ചാമ്പങ്ങ. ഓ ഇതൊക്കെ കണ്ടോ. പിന്നെ ഇതാ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം, എൻ്റെ ഫേവറേറ്റ് ചക്കപ്പഴം. ഓ my God, ആ അടിപൊളി ചക്ക ഫുള്ളായിട്ടും എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വിലയുണ്ട്, കിലോയ്ക്ക് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഓളം ഉണ്ട്. പക്ഷെ എന്നാലും വല്ലപ്പോഴൊക്കെ നമ്മുടെ കൊതി മാറാനൊക്കെ നമുക്ക് മേടിക്കാമല്ലോ. സംഭവം ഇവിടെ അവൈലബിൾ ആണ്, കാശ് കൊടുത്ത് എന്തും കിട്ടും എന്ന് പറയാമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മാർക്കറ്റിലെ കാഴ്ചകൾ. ഇപ്പം നമ്മളുള്ളതൊരു ഏഷ്യൻ ഷോപ്പിലാണ്. ഏഷ്യൻ ഷോപ്പ് എന്ന് വെച്ചാൽ ഇന്ത്യക്കാരുടെയാണ് കേട്ടോ. എനിക്കൊന്ന് ആന്ധ്രക്കാർ നടത്തുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ചില സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നാലേ കിട്ടുള്ളൂ. നമ്മുടെ ചില ടിപ്പിക്കൽ ഐറ്റംസൊക്കെ ഇങ്ങനത്തെ കടകളിലേ കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ചില കേരള ടിപ്പിക്കൽ പ്രൊഡക്ട്സൊക്കെ ഫുള്ള് നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാം കിട്ടണമെങ്കിൽ മലയാളികൾ നടത്തുന്ന കടയിലേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇന്ത്യക്കാരൊക്കെ വേറെ ആൾക്കാർ സ്റ്റേറ്റിലുള്ളവർ നടത്തുന്ന കടയിൽ നമ്മുടെ കേരള പ്രൊഡക്ട്സ് എല്ലാം ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യത്തിനുള്ള എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ആഡംബരമാക്കാനില്ല എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഇവിടെയും കൂടെ വന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാണ്. ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പം നോക്കുമ്പോൾ തന്നെ കാണാമല്ലോ. പിന്നെ എനിക്കൊന്ന് നമ്മുടെ കുറച്ച് പലഹാരങ്ങളൊക്കെയാണ് കൂടുതലും മലയാളിക്കടയിൽ കിട്ടുന്നത്. അല്ലാതെ ബാക്കി നമുക്ക് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളും വാളംപുളി കുടംപുളി പോലത്തെ അങ്ങനെ അങ്ങനത്തെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചില ഈ പൊടി ഐറ്റംസൊക്കെ ഉണ്ട്. അതായത് നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്നതും പാലപ്പത്തിൻ്റെ പൊടി അങ്ങനത്തെയൊക്കെ കുറേ പൊടി വെറൈറ്റീസ് ഉണ്ട് മലയാളിക്കടയിൽ. അത്രയൊന്നും ഇവിടെ ഉണ്ടാവില്ല. അങ്ങനത്തെ ചില ചില സാധനങ്ങൾ മാത്രമേ ഇല്ലാത്തുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം ഉണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതവിടെ കുറേ പാത്രങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നോക്കി ഇവിടെ ഈർക്കിലി ചൂല് വരെയുണ്ട്. ഈർക്കിലി ചൂലായിട്ടോ ഈർക്കിലിയൊക്കെ ഓരോന്ന് ആവശ്യമുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും ഒക്കെ കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. കാശ് കൊടുത്താൽ എന്ത് സാധനവും കിട്ടും. നമുക്ക് നാട്ടിൽ പോയി മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉണ്ണിയപ്പച്ചട്ടിയൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കൂട്ട സാധനങ്ങളും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മെൽബണിലെ ഒട്ടുമിക്ക ഏഷ്യൻ ഷോപ്പുകളിലും ഇതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇതുപോലെ മെൽബൺ സിറ്റിയിലും അല്ലെ ഇങ്ങനത്തെ മെയിൻ സിറ്റികളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്രയും സൗകര്യമുള്ള കടകൾ. ഇപ്പം ഏഷ്യൻ ഷോപ്പാണെങ്കിലും അതുപോലെ മാർക്കറ്റാണെങ്കിലും ഇത്രയും ഇത്രയധികം സാധനങ്ങളല്ല ഇത്രയും മാർക്കറ്റൊക്കെ ഉള്ളത് മെയിൻ സിറ്റികളിലൊക്കെയാണ്.
എല്ലാ സ്ഥലങ്ങളിലും അല്ല എല്ലാ സ്റ്റേറ്റിലും എല്ലായിടത്തും ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അറിയില്ല, ഉണ്ടാകുമായിരിക്കും. പക്ഷെ നമ്മുടെ അറിവിൽ മെൽബണിലും ബ്രിസ്ബനിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. അഡലൈഡ് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു മാർക്കറ്റേ ഉള്ളൂ, എന്നാലും അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മെൽബണിലെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ടൗണിലും ഉണ്ട് മാർക്കറ്റ്, അതാണൊരു വ്യത്യാസം. അപ്പോൾ ഇതാ അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ എൻ്റെ ഫേവറേറ്റ് ചക്ക വറുത്തതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം തെലുങ്ക് ആന്ധ്രക്കാരുടെ കടയാണെങ്കിൽ പോലും നമ്മുടെ കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ മലയാളികൾ നടത്തുന്ന കടയിൽ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലേ അങ്ങനെ നമ്മളിത് ഇങ്ങനത്തെ കടകളിലൊന്നും കാണാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. അതുണ്ടോ, എനിക്ക് തന്നെ ചക്ക വറുത്തതൊന്നും കണ്ടാൽ പിന്നെ വിടാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് പോരാൻ തുടങ്ങുകയാണ്.
ഇത് ഇതെന്ത്?
കുറച്ച് ഇത് ജാഗരിയൊക്കെ ഇവിടെയുണ്ട്, നല്ല നല്ല ശർക്കരയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതാ പ്രാർത്ഥനാ മുറിയിൽ വെക്കുന്ന കുറേ ഐറ്റംസൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് ആന്ധ്രാക്കാരുടെ ഒരു ടിപ്പിക്കൽ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു ഭാഗം മാത്രമേ സത്യം പറഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് നാട്ടിലെ കുറച്ച് എന്താ പറയുക സോപ്പുകളും എണ്ണകളും ക്രീമുകളും അങ്ങനത്തെയൊക്കെ കുറച്ച് ഐറ്റംസാണ്. പിന്നെ കഷ കഷായമല്ല, ലേഹ്യം, ആയുർവേദ പ്രൊഡക്ട്സുകൾ, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളൊരു സൈഡാണിത്. പിന്നെ വളരെ കൗതുകം തോന്നുന്ന കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. അത് നമുക്ക് ഇത് കറിവേപ്പാണ്. ഈ ചെറിയൊരു ഫ്രിഡ്ജിനകത്ത്. പിന്നെ ഇതാ വെറ്റില, മാവിൻ്റെ ഇല, പേരയുടെ ഇലയൊക്കെ കണ്ടോ അതിനുള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വെച്ചാണ് കമന്ന് നോക്കുന്നത്. ഫ്രോസൺ ഐറ്റംസാണ്. പൊറോട്ട, പിന്നെ നമ്മുടെ പലഹാരങ്ങൾ, എണ്ണക്കടികളും, പരിപ്പ് വട, ഉള്ളിവട, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫ്രോസൺ ഐറ്റംസിലുണ്ടാവും. പക്ഷേ ഇവിടെ കുറച്ച് നമ്മുടെ ടിപ്പിക്കൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ മിസ്സിങ് ആണ്. ഇവിടെ കൂടുതലും സമൂസ, ലഡു, അങ്ങനത്തെ കുറച്ച് മധുര പലഹാരങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. കാരണം ആന്ധ്രാക്കാരുടെ ആ ഒരു സ്പെഷ്യൽ ഐറ്റംസൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പറ്റുന്ന സാധനങ്ങളൊക്കെ കുറേ മേടിച്ച് നമ്മുടെ ഷോപ്പിംഗ് കഴിച്ച് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു മാർക്കറ്റിലെ കാഴ്ചകൾ. ഇതിനെക്കാട്ടിലും വലിയ വലിയ മാർക്കറ്റ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ മെൽബൺ സിറ്റിയിൽ, മെൽബണിലെ പല സ്ഥലങ്ങളിലും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.